പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
ആമേൻ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
നിയോഗം പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
കർത്താവെ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. 39 വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്താൽ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഞാൻ നിങ്ങളെ ആശീർവദിക്കുന്നു. ഈ മക്കളുടെ ഡോക്യുമെന്റുകളെല്ലാം ഞാൻ ആശീർവദിച്ച് പ്രാർത്ഥിക്കണം ഈശോയെ. പലരുടെയും കൈകളിൽ അതില്ല എങ്കിലും ഡോക്യുമെന്റുകൾ നിങ്ങൾ മനസ്സിൽ ഓർക്കുക. ചില ഹോൾ ടിക്കറ്റ് ആകാം, ചിലപ്പോൾ വീടിൻ്റെ പ്രമാണമാകാം, ചിലപ്പോൾ ലോൺ എടുക്കാൻ വേണ്ടിയുള്ള ശ്രമമാകാം, വസ്തു കൈമാറുന്നതിന് വേണ്ടിയുള്ള തടസ്സമാകാം, വസ്തു വിൽക്കുകയും വാങ്ങുകയും ചെയ്യുന്നവരുണ്ട്, മരങ്ങൾ വൃക്ഷങ്ങൾ വിൽക്കുന്നവരുണ്ട്, മൃഗങ്ങളെ വിൽക്കുന്നവർ വാങ്ങുന്നവരുണ്ട്. ആ എല്ലാ മേഖലകളും ചെറിയ ചെറിയ കടകമ്പോളങ്ങൾ കൊണ്ടും വലിയ ഏജൻസികൾ കൊണ്ടും ജീവിക്കുന്നവരുണ്ട്. ഇന്ന് നിങ്ങൾ കടന്നു പോകുന്ന വിഷയങ്ങൾ ഇന്ന് ചെയ്തു തീർക്കേണ്ട ഉത്തരവാദിത്തങ്ങളുടെ മേൽ കർത്താവ് ഏറ്റെടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വിദ്യാർത്ഥികളെന്ന രീതിയിലും ജോലിക്കാരെന്ന രീതിയിലും മറ്റു മാനുവൽ ലേബേഴ്സ് ചെയ്യുന്ന എല്ലാവർക്കും, കൂലിവേലകളെല്ലാം ചെയ്യുന്ന ആൾക്കാർക്കും അവരുടെ മേലെല്ലാം രോഗമായിട്ടും പ്രയാസമായിട്ടും പണിപ്പാട്ടിൽ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ജീവിക്കുന്നവരുണ്ട്. അവരുടെ മനസ്സെല്ലാം മാറ്റി പ്രതിയോഗികൾ നിന്നിൽ ആശ്രയിക്കുന്നവനെ ജീവിച്ചു പോകാനുള്ള സാഹചര്യം ഉണ്ടാകാൻ ഇടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കടമ്പകൾ കടന്നിട്ട് വേണം പല ഫയലുകളും ഒപ്പിടാനും പല വിഷയങ്ങൾക്കും തീർപ്പാക്കാനും. അങ്ങനെ കടമ്പകൾ കടന്നു പോകാൻ അശക്തമായിട്ടുള്ള എല്ലാ മേഖലകളെയും കർത്താവ് ഏറ്റെടുക്കട്ടെ. രോഗപീഠകൾ വലയുന്നവരെ അവരുടെ ശരീരത്തിന് വിവിധ ഭാഗങ്ങളിൽ കൈകൾ വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശടയാത്തി കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മധ്യസ്ഥത്തിന് രോഗപീഠകളെ ഈശോനാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ. ഇന്ന് നമ്മൾ ധ്യാനിക്കുന്ന വിഷയം 1 യോഹന്നാൻ 2:5.
എന്നാൽ അവന്റെ വചനം പാലിക്കുന്നവനിൽ
എന്നാൽ അവൻ്റെ വചനം പാലിക്കുന്നവനിൽ സത്യമായും ദൈവസ്നേഹം
സത്യമായും ദൈവസ്നേഹം പൂർണ്ണത പ്രാപിച്ചിരിക്കുന്നു.
അതാ സംഭവം. എന്തെന്നാൽ അവൻ്റെ വചനം പാലിക്കുന്നവർ ദൈവസ്നേഹം പൂർണ്ണത പ്രാപിച്ചിരിക്കുന്നു. ഉടമ്പടി എന്ന് പറഞ്ഞാൽ എന്താ ശരിക്കും പറഞ്ഞാൽ? അവൻ പറയണത് പോലെ ചെയ്യുകയാണ്. അത് തന്നെയാണ് ഈ 1 യോഹന്നാൻ 2:5 പറയണത്. എന്താ പറയണത്? അതായത് അവൻ്റെ വചനം പാലിക്കുന്നതിൽ ഒരു വ്യക്തിക്ക് എന്താ സംഭവിക്കണത്? ഉടമ്പടിയിലൂടെ ജീവിതം പുനഃക്രമീകരിച്ചു കഴിഞ്ഞ് ദൈവത്തിൻ്റെ വചനം പാലിച്ചു കഴിയുമ്പോൾ എന്ത് പറ്റും? ദൈവസ്നേഹം നമ്മളിൽ പൂർണ്ണത പ്രാപിക്കും. അപ്പോൾ ഉടമ്പടി ലക്ഷ്യം എന്താ? ഉടമ്പടി ലക്ഷ്യം എന്താ? ദൈവസ്നേഹം നമ്മളിൽ പൂർണ്ണത പ്രാപിക്കാൻ വേണ്ടി നിങ്ങളെ ഞാൻ എന്തിനാണ് ഉടമ്പടി എടുക്കണമെന്ന് ചോദിച്ചാൽ നിങ്ങൾ ഉടനെ പറയണം, നിങ്ങൾ ജപ്തി മാറാനാണ്, അല്ലെങ്കിൽ ജോലി കിട്ടാനാണെന്ന് കരുതി പറയരുത്. മനുഷ്യന്മാർ ചിലപ്പോൾ അങ്ങനെ ധരിച്ചോട്ടെ, പക്ഷെ നിങ്ങൾ ദൈവത്തോട് പറയണത് എന്തിനാണെന്ന് അറിയുന്നത്?
എന്നിൽ അവൻ പറയണ പോലെ ചെയ്തുകൊണ്ട് യോഹന്നാൻ 2:5 അനുസരിച്ചുകൊണ്ട് ദൈവസ്നേഹം പൂർണ്ണത പ്രാപിക്കാനാണ് ഞാൻ ഉടമ്പടി എടുക്കണത്. അതാണ് എൻ്റെ സത്യം. അപ്പോൾ നിങ്ങൾ ഓരോ ദൈവ സ്നേഹത്തിന്റെ പ്രവർത്തികൾ ചെയ്യുമ്പോൾ ഉടനെ നിങ്ങൾ ചിന്തിക്കണത് എന്താണ്? ദൈവസ്നേഹത്തിന്റെ പൂർണ്ണതയിലേക്ക് ഞാൻ വളർന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഇവിടെ പ്രകാരമുള്ള സുവിശേഷ പ്രവർത്തനങ്ങളും കാരുണ്യ പ്രവർത്തികളും ആത്മീയ പ്രവർത്തനങ്ങളും എല്ലാം ചെയ്യണത് എന്താണ്? അവസാനം ഓൾ റോഡ്സ് ടു റോം എന്ന് പറഞ്ഞ പോലെ പറഞ്ഞ എല്ലാ റോഡുകളും റോമിലേക്ക്. എല്ലാ ഉടമ്പടിയുടെ എല്ലാ അനുധാരികളുടെയും ആത്യന്തിക ലക്ഷ്യം എന്താണ്? ദൈവസ്നേഹം നമ്മളിൽ പൂർണ്ണത പ്രാപിക്കുക.
കോറിന്തോസ് 15:19.
ഈ വാക്ക് കറക്റ്റ് മനസ്സിൽ സൂക്ഷിക്കണം. ഒന്ന് പറഞ്ഞു, 1 കൊരിന്ത്യൻസ് 15 19.
1 കോറിന്തോസ് 15 19. ഈ ജീവിതത്തിന് വേണ്ടി മാത്രം,
പറഞ്ഞേ, ഈ ജീവിതത്തിന് വേണ്ടി മാത്രം
ക്രിസ്തുവിൽ പ്രത്യാശ വച്ചിട്ടുള്ളവരാണെങ്കിൽ,
ക്രിസ്തുവിൽ പ്രത്യാശ വച്ചിട്ടുള്ളവരാണെങ്കിൽ
നമ്മൾ എല്ലാ മനുഷ്യരെയും കാൾ
നിർഭാഗ്യരാണ്.
നിർഭാഗ്യരാണ്.
ഇപ്പം എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ, ക്രിസ്തുവിൽ പ്രത്യാശ വെക്കുന്നവരെ ഇപ്പോൾ ഒന്നാം യാമക്കാരുണ്ട്, രണ്ടാം യാമക്കാരുണ്ട്, മൂന്നാം യാമക്കാരുണ്ട്, നാലാം യാമക്കാരുണ്ട്. ആ മൂന്നാം യാമത്തിലും ഭൗതിക നേട്ടം ഉണ്ടാകണില്ല. പ്രാർത്ഥന മാത്രം മിച്ചം, കഷ്ടപ്പാടും മിച്ചം, ഉറക്കമില്ലായ്മയും കഷ്ടപ്പാടും സംഘർഷവും മിച്ചം. അപ്പോൾ ഇത് എവിടെ കൊണ്ട് ദൈവം നീതിമാനാണെന്നല്ലേ നമ്മൾ പറയണത്. അപ്പോൾ പിന്നെ ഈ നമ്മളിത്രയും കഷ്ടപ്പെട്ടതും കഷ്ടപ്പെടാത്ത ആൾക്കാർ കാനഡയിൽ പോവുകയും കഷ്ടപ്പെട്ട നമ്മൾ കരക്ക് നിൽക്കുകയും ചെയ്യുമ്പോൾ അവസ്ഥ എന്തായിരിക്കും? അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം, ഈ നമ്മളുടെ ക്യാഷ് ആൻഡ് കൈൻഡായിട്ട് ഇപ്പോൾ റീഫണ്ടബിൾ അല്ലാത്ത എല്ലാ പ്രാർത്ഥനയ്ക്കും ലക്ഷ്യം ഈ ജീവിതം മാത്രമല്ല, നിത്യജീവിതം കൂടിയാണ്. കൈയടിച്ച് കർത്താവിനെ സ്തുതിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും
അപ്പോൾ എന്താ പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു spiritual life when we lead with Jesus Christ we must have a minimum prudence. അത് കർത്താവിൻ്റെ ഒരു തീരുമാനമാണ്. ഒരു ആധ്യാത്മിക ജീവിതം നിങ്ങൾ യേശു ക്രിസ്തുവുമായിട്ടാണ് ഉരുക്കഴിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു മിനിമം വിവേകമുണ്ടാകണം. കർത്താവ് എന്താ പറഞ്ഞത്? വിവേകമുള്ള കന്യകമാരും വിവേകമില്ലാത്ത കന്യകമാരും. And spiritual life is an intelligent life, not emotional life. നിൻ്റെ പ്രാർത്ഥനയ്ക്ക് നിൻ്റെ ഉത്തരം കിട്ടുന്നില്ലെങ്കിൽ, ഈ ജീവിതത്തിന് വേണ്ടി അത് മറുപടി തരുന്നില്ലെങ്കിൽ, ആ വിഷയത്തിന് അപ്പോൾ തരുന്നില്ലെങ്കിൽ, നീ ഉടനെ പറയണം, കർത്താവേ, ഈ പ്രാർത്ഥനയ്ക്ക് ഈ ഘട്ടത്തിൽ നീ എനിക്ക് ഉത്തരം തന്നിട്ടില്ല. എൻ്റെ കടങ്ങൾ അങ്ങനെ നിൽക്കുന്നു, എൻ്റെ മകൾ വരുമാനമില്ലാതെ ജോലി വീട്ടിൽ നിൽക്കുന്നു, അവളുടെ കല്യാണം ഒത്തുവരണില്ല, ഈ ഘട്ടത്തിൽ നീ എനിക്ക് ഉത്തരം തന്നില്ല, എനിക്ക് പരാതിയില്ല, എനിക്ക് പരിഭവമില്ല. എന്താ കാര്യം? ഞാൻ ഈ ജീവിതത്തിന് വേണ്ടി മാത്രമല്ല നിന്നെ ആശ്രയം വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഈ ഘട്ടത്തിൽ എൻ്റെ വേദന, എൻ്റെ പ്രാർത്ഥനയ്ക്ക്, എൻ്റെ കോസിന് വേണ്ടി, the cause we suffer against my passions and sufferings, ഞാൻ എന്ത് ചെയ്യണം? അത് ഡെഡിക്കേറ്റ് ചെയ്യുന്നു. എന്തിനു വേണ്ടിയാണ്? എൻ്റെ നിത്യജീവന് വേണ്ടി, ക്രിസ്തുവിന് വേണ്ടി. നിങ്ങൾ കേൾക്കപ്പെടാത്ത എല്ലാ പ്രാർത്ഥനകളും അത് കേൾക്കപ്പെടാത്തത് വരെ എന്തിനു വേണ്ടി കാഴ്ചവെക്കേണ്ടത്? ഈ ജീവിതത്തിന് വേണ്ടി മാത്രമല്ല, പിന്നെ എന്തിനാണ്? നിത്യജീവിതത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. കർത്താവേ, സുവിശേഷത്തിന്റെ പൊരുളറിയാൻ പരിശുദ്ധാത്മാവിന്റെ വ്യാഖ്യാനം നൽകി ഞങ്ങളെ നിലനിർത്തുന്നതിന് നന്ദി പറയുന്നു.
സുവിശേഷത്തിന്റെ പൊരുളറിയാൻ പരിശുദ്ധാത്മാവിന്റെ വ്യാഖ്യാനം നൽകി ഞങ്ങളെ നിലനിർത്തുന്നതിന് നന്ദി പറയുന്നു.
ഇന്നുവരെ ഞാൻ ക്ലേശിക്കുന്ന പ്രാർത്ഥനയ്ക്കുത്തരം കിട്ടാത്ത ഓരോ വിഷയങ്ങളും നിന്നിലുള്ള വിശ്വാസമായി,
ഇന്നുവരെ ഞാൻ ക്ലേശിക്കുന്ന പ്രാർത്ഥനയ്ക്കുത്തരം കിട്ടാത്ത ഓരോ വിഷയങ്ങളും
നിന്നിലുള്ള വിശ്വാസമായി, നിന്നിലുള്ള പ്രത്യാശയായി, സർവോപരി
നിന്നിലുള്ള പ്രത്യാശയായി, സർവോപരി ദൈവസ്നേഹമായി ഞാൻ കാഴ്ചവെക്കുന്ന
ദൈവസ്നേഹമായി
ഞാൻ കാഴ്ചവെക്കുന്നു.
നിന്നോടൊത്തുള്ള എന്റെ നിത്യജീവിതത്തിനായി, നിന്നോടൊത്തുള്ള എന്റെ നിത്യജീവിതത്തിനായി ശ്രദ്ധിക്കട്ടെ.
നിന്നോടൊത്തുള്ള എന്റെ നിത്യജീവിതത്തിനായി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ സ്തുതി, ഹല്ലേലൂയ.
ഭാവിക്കുന്ന ഈശോയാണ് നമ്മൾ കാണുന്നത് അല്ലേ? ഈ ഭാവിക്കുന്ന നമ്മുടെ ജീവിതത്തിൽ ഉത്തരം തരാതെ, പ്രാർത്ഥനയ്ക്ക് ഉത്തരം തരാതെ കർത്താവ് സൈലൻസായി കാണപ്പെടുന്ന സമയങ്ങളിൽ അവൻ നമ്മളെ കടന്നു പോകാൻ ഭാവിക്കുമ്പോൾ നമുക്ക് എന്തുണ്ടാകണമെന്ന് അച്ഛൻ പറഞ്ഞത് ഇൻറ്റിമസി ഉണ്ടാകണം. പിന്നെ ആ പ്രാർത്ഥന സാങ്കേതികമായ തട്ടപ്പടിയുള്ള അനുഷ്ഠാന പ്രാർത്ഥനയല്ല, ആത്മബന്ധത്തിൻ്റെ പുതിയ പ്രാർത്ഥനയാണ് അത്. ആ പ്രാർത്ഥന നിൻ്റെ ആത്മാംശമുണ്ടാകണം. അപ്പോസ്തലന്മാർ ചോദിച്ചില്ലേ, ഞങ്ങൾ നശിക്കുന്നത് നിനക്ക് ഒരു ഗൗരവമില്ലേന്ന് ചോദിക്കാൻ വേണ്ടി മാത്രം നിൻ്റെ ആധ്യാത്മികത ദൈവബന്ധത്തിൻ്റെ ആധികാരികത ആവശ്യപ്പെടുന്നുണ്ട്. അതുകൊണ്ട് ആധികാരികമായ ആത്മബന്ധത്തിൻ്റെ ആഴങ്ങളിലേക്ക് നിൻ്റെ ജീവിതത്തെ കൊണ്ടുപോകാൻ വേണ്ടി കർത്താവ് ഭാവിക്കുന്ന കാര്യങ്ങളെ വിവേചിച്ചറിയാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah,
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇതിൻ്റെ അർത്ഥം എന്താ? പൊട്ടത്തരം ഒന്നും കാണിക്കരുതെന്നാണ് ഈ കാലെ പിടിച്ച് ഞാൻ പറയുന്നത്. കർത്താവായിട്ട് വഴക്കിടരുത്, പരിഭവം കാണിച്ച് മാറരുത്, പ്രാർത്ഥന മുടക്കരുത്. അത് പണ്ടിതുപോലെ പ്രാർത്ഥന മുടക്കി കർത്താവിൻ്റെ വരവും പ്രതീക്ഷിച്ച് വരാതിരുന്നപ്പോൾ ചമ്മിപ്പോയ ഒരാളുണ്ട് ബൈബിളിൽ. ആരാണത്? മറിയം. ഒരു കാലത്ത് കർത്താവിൻ്റെ പാതാന്ത്യത്തിൽ നിന്ന് വചനങ്ങളെല്ലാം കേട്ടതാണ്. പക്ഷേ കുടുംബത്തിൽ കേട്ടത് മിച്ചം. അപ്പം ഭർത്താവ് വേലയും കൂലി ഉണ്ടായിരുന്നവൻ കുടുംബത്തിൽ അരി വാങ്ങിക്കാൻ അത്താഴം മുടക്കാതെ കൊണ്ടുനടന്ന ആങ്ങള തന്നെ പണി മേടിച്ച് അവൻ ചത്തുപോയി. അവൻ ചത്തത് ആ ക്ഷീണമായപ്പോൾ തന്നെ മാർത്ത ആളെ വിട്ടാണ് വന്നില്ല. മരിച്ചപ്പോൾ വരും വിചാരിച്ച് വന്നില്ല, അടക്കത്തെ വരും വിചാരിച്ച് വന്നില്ല, വന്നില്ല. യാമങ്ങളിങ്ങനെ മാറി മാറി വരിക. ചീഞ്ഞപ്പോൾ വന്ന. പക്ഷെ ചീഞ്ഞപ്പോൾ വന്നപ്പോഴേ അന്ന് അടുക്കള പണിക്ക് ചെയ്തിരുന്ന മാർത്തയാണ് ലീഡ് ചെയ്തത്. മറിയത്തിൻ്റെ കാര്യം സ്വാഹ. എന്താ കാര്യം? അവൾ വീട്ടിൽ തന്നെ ഇരുന്ന ബൈബിൾ പറയണത്. ഓടിപ്പോയതാരാ? മറിയം. അമ്മ മാർത്ത. മാർത്ത കർത്താവോട് പറയുന്നൊരു വാക്കുണ്ട്, ഞാൻ ഈ ജീവിതത്തിന് വേണ്ടിയല്ല നിൻ്റെ പുറകെ നടന്നത്, ഞാൻ നടന്നത് നീ വരാനിരിക്കുന്ന രക്ഷകനാണെന്ന്. കർത്താവേ, നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ സഹോദരൻ മരിക്കില്ല. I know it. നീ ഇവിടെ ഇല്ലല്ലോ, ഇപ്പം ഇല്ലാത്തതിന് പിന്നെ ഉണ്ടെന്ന് പറഞ്ഞൊരു കാര്യമില്ലല്ലോ. നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ സഹോദരൻ മരിക്കില്ലായിരുന്നു. പക്ഷേ എനിക്കൊരു കാര്യം അറിയാം, നീ ചോദിക്കുന്നത് എന്തും ദൈവം നിനക്ക് തരുമെന്ന് എനിക്കറിയാം. അങ്ങനെ ചത്ത് കിടക്കുമ്പോഴും ചീഞ്ഞ് കിടക്കുമ്പോഴും ചീഞ്ഞ് അഴുകിയിരിക്കുമ്പോഴും നീ ചോദിക്കണത് എന്തും ദൈവം നിനക്ക് തരുമെന്ന് എനിക്കറിയാമെന്ന് പറയുന്നതാണ് മറിയത്തെക്കാൾ വലിയ വിശ്വാസം. ശ്രുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
Hallelujah, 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 hallelujah.
ഞങ്ങൾക്ക് നൽകണമേ. ഹല്ലേലൂയ.
അവളോട്, ആ മാർത്തായോട് ഈശോ പറയുന്നൊരു ഉത്തരമുണ്ട്. എന്താ പറയണത്? നിന്റെ സഹോദരൻ ഉയർത്തെഴുന്നേൽക്കും. അപ്പോൾ അതിനും തിരിച്ച് മാർത്ത പറയുന്ന ഉത്തരവുണ്ട്. എന്താണ്? അന്തിമനാളിൽ പുനരുദ്ധാന ഘട്ടത്തിൽ, അല്ലാതെ ഈ ജീവിതത്തിലല്ല, അന്തിമനാളിൽ പുനരുദ്ധാന ഘട്ടത്തിൽ അവൻ ഉയർത്തെഴുന്നേൽക്കുമെന്ന് എനിക്കറിയാം. അപ്പോൾ ഈശോ പറയുന്ന ഉത്തരവുണ്ട്. എന്താണ്? ഞാനാണ് പുനരുദ്ധാനവും ജീവനും. എൻ്റെ ദൈവമതലേ, ഞാനാണ് പുനരുദ്ധാനവും ജീവനും വന്ന് എന്നോടും നിന്നോടും ഈശോ ഇന്നും പറയുമ്പോൾ ഓർക്കണം, പറയാതെ പറഞ്ഞ സമയങ്ങൾ ഈശോ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കാണിക്കാതെ ഭാവി നടന്നു പോകുന്ന ആ ഉത്തരം നൽകാതെ നമ്മൾ ഭാവിച്ചുകൊണ്ട് കടന്നു പോകുന്ന സമയങ്ങളാണ്. എൻ്റെയും നിൻ്റെയും പ്രാർത്ഥനയ്ക്ക് ഒന്നാം യാമത്തിലും രണ്ടാം യാമത്തിലും മൂന്നാം യാമത്തിലും മറുപടി നൽകാതെ ഈശോ കടന്നു പോകുമ്പോൾ ഓർക്കുക, നീ ചിന്തിക്കേണ്ടത് നിത്യതയെക്കുറിച്ചാണെന്നും നിത്യതയോട് ചേർന്ന് നിൽക്കുന്നുവെന്ന്. മാർത്തായി പോലെ പറയണം, കർത്താവേ, അന്തിമ നാളിൽ, ഈ നാളിലല്ലെങ്കിലേ, ഈ കാലഘട്ടത്തിലല്ലെങ്കിൽ, ഈ സമയത്തിലല്ലെങ്കിൽ, നിനക്ക് ഈ സമയം മാത്രമല്ല ഉള്ളത്, നിന്റെ കാലത്ത് അന്ത്യമുണ്ടാകത്തില്ല. അന്തിമ നാളിൽ പുനരുദ്ധാന ഘട്ടമുണ്ട്. അന്ന് നീ എൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം തരുമെന്നറിയാം, ഉത്തരം തരാതെ ഇരിക്കത്തില്ലെന്ന് എനിക്കറിയാം. ഞാൻ വിശ്വസിക്കുന്നു പറയുമ്പോഴേ ഈശോ മറിച്ച് പറയുന്ന വർത്തമാനം എന്താണ്? I am the life, I am the resurrection. ഞാനാണ് പുനരുദ്ധാനം, ഞാനാണ് ജീവനെന്ന്. അങ്ങനെ ലോകത്തിലൊരു മതസ്ഥാപകരും പറഞ്ഞിട്ടില്ല. മനുഷ്യരാശിയുടെ മുഖത്ത് നോക്കിയിട്ട് ഇന്ന് വരെ ഒരു മതസ്ഥാപകരും പറയാത്ത ഓരോരു വാക്കാണ് I am the life, I am the resurrection. ഞാനാണ് ജീവൻ, ഞാനാണ് പുനരുദ്ധാനമെങ്കിൽ ആ ക്രിസ്തു വിശ്വസിക്കുന്ന നിനക്ക് ഈ താൽക്കാലികമായ കാലഘട്ടത്തിൽ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിച്ചില്ലെങ്കിൽ പ്രാർത്ഥനയ്ക്ക് ഉത്തരം തരിക ഇല്ല എന്നല്ല, ആ തരുന്നൊരു കാലത്ത് നീ കർത്താവുമായി അവൻ്റെ കൂടെ നിത്യതയിൽ പാർക്കും. കൈയടിച്ച് കർത്താവ് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും
അപ്പം നിങ്ങൾ എന്നോട് ചോദിക്കും, ഈ നാലാം യാമത്തിലാണ് കർത്താവ് വരണമെങ്കിൽ ഈ നിത്യത മാത്രമേ കിട്ടത്തുള്ളൂ എന്ന്. അല്ല, അവൻ പുഷ്പം പോലെ ലാസർ ഉയർപ്പിച്ച് മാർത്തായ്ക്കും മറിയത്തിനും കൊടുക്കും. അതാണ് ഈശോ. ഈ നാലാം യാമത്തിൽ വന്നാലും എൻ്റെ ദൈവവേദനെ നീ ഉടമ്പടി വെച്ചിരിക്കുന്ന 6 കാര്യങ്ങളും കർത്താവ് നിനക്ക് ചെയ്തു തരും. കൈയടിച്ച് കർത്താവ്.
Hallelujah, hallelujah,
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നിലൂടെ കർത്താവ് ഇത്രേ പറഞ്ഞിട്ടുള്ളൂ. കർത്താവിൻ്റെ ഒരു ഹിഡൻ ആയിട്ടുള്ള ഒരു ബിഹേവിയറാണ് എങ്ങനെ കടന്നു പോകാൻ ഭാവിക്കണത്. നമുക്ക് വേണമെങ്കിൽ 24 വായിക്കാം. 24 വായിച്ചോളൂ. ലൂക്ക 24:28. ശ്രുതികട hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ലൂക്ക 24:28.
ലൂക്ക 24:28.
അവർ എത്തേണ്ടിയിരുന്ന ഗ്രാമത്തോടടുത്തു.
എമ്മാവൂസിലേക്ക് പോകുന്ന ശിഷ്യന്മാരെ കുറിച്ച് പറയണം കേട്ടോ. കർത്താവ് മരിച്ചു കഴിഞ്ഞു. കൂടെ ഉണ്ടായിരുന്ന മർക്കോസ് വരെ തുണിയില്ലാതെ ഓടിക്കളഞ്ഞു. പത്രോസ് കൈ കഴുകി, അല്ല പീലാത്തോസ് കൈ കഴുകി. പത്രോസ് കർത്താവിനെ തള്ളിപ്പറഞ്ഞു. അപ്പോസ്തലന്മാരൊക്കെ സ്ഥലം വിട്ടു, ആരുമില്ലാണ്ടായി. ക്ലയഫാസ് നാട് വിട്ടുപോയി. അതാണ് ക്ലയഫാസ് കൂടെ ഉണ്ടായിരുന്ന ശിഷ്യനാണ്. ക്ലയഫാസിൻ്റെ ഭാര്യ കുരിശിന്റെ ഇവിടെ ഉണ്ടായിരുന്നത് ഇത് വെള്ളിയാഴ്ച. പെണ്ണുമ്പോൾ അവിടെ തന്നെ താമസിക്കാൻ തന്നെ തീരുമാനിച്ച കാരണം ഭർത്താവ് ഡൈവേഴ്സായി പോവുകയാണ്. അയാളുടെ നാട്ടിലോട്ട് പോവുകയാണ്, എമ്മാവൂസിലേക്ക് പോവുകയാണ് ക്ലയഫാസ്.
അങ്ങനെ പോകുന്ന ക്ലെയോഫാസ് ഭാര്യയുടെ അക്കൗണ്ടിൽ മാത്രമാണ് ഈ മനുഷ്യനെ തിരക്കി കർത്താവ് പോണത്. ഓർക്കുക ദൈവപൈതലേ, നീ ദൈവമായിട്ട് പിന്തിരിഞ്ഞ് പോയാലും ശരി, നിന്റെ വൈഫ് കർത്താവുമായിട്ട് ബന്ധമുണ്ടെങ്കിൽ കർത്താവ് നിന്നെ ഏറ്റെടുത്തിരിക്കും. ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah.
hallelujah, Hallelujah.
യേശുവേ ആരാധന.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
hallelujah, മഹത്വം, ആരാധന, ആരാധന.
ഈ നാട് വിട്ടു പോകുന്ന ആളിൻ്റെ കൂടെയും ഒരു വഴിയാത്രക്കാരനായി അവന് പ്രശംസ കൊടുക്കുകയാണ്. അതാണ് എമ്മാവൂസിലെ സംഭവം. വായിച്ചോളാം ആ ഭാഗങ്ങളൊന്നുകൂടി.
ലൂക്ക 24:28.
ലൂക്ക 24:28.
അവർ എത്തേണ്ടിയിരുന്ന ഗ്രാമത്തോടടുത്തു.
അവർ എത്തേണ്ടിയിരുന്ന എമ്മാവൂസിൻ്റെ അടുത്ത് നടത്താം.
അവനാകട്ടെ യാത്ര തുടരുകയാണെന്ന് ഭാവിച്ചു.
അവനാകട്ടെ അതേ ഭാവിച്ചു. പിന്നെ അവനാണ്ടല്ലേ, അവനാവട്ടെ. ഇത് കയ്യിരിപ്പാണ്. ഇത് കാര്യം മനസ്സിലാക്കാതെ നമ്മൾ എന്താണ് മരമറിയാതെ കൊടിയിടരുത്. കർത്താവിൻ്റെ സ്വഭാവങ്ങൾ അറിയണം. അതായത് അത് നിസ്സാര സമയത്തൊന്നല്ല ഭാവിക്കണത്. ഇത് കുരിശുമരണം കഴിഞ്ഞ് ഓരോരുത്തന്മാർ എന്ത് കരിയുമ്പോൾ വിരകാൻ കയ്യിലെന്ന് പറഞ്ഞാൽ കയ്യിൽ പോലും ഇല്ലാത്തൊരു കാലമാണ്. എമ്മാവൂസിലേക്ക് ശിഷ്യന്മാർ നാടുവിട്ട് പോവുകയാണ്. അത്രയും ക്ലേശമായ സമയത്തും കർത്താവ് ഭാവിച്ചെന്ന് എഴുതിയിരിക്കണത്. അവരെ കടന്നു പോകാൻ ഭാവിച്ചു. അപ്പോൾ അവരെന്നാ പറയണമെന്ന് നോക്കിയേ.
അവർ അവനെ നിർബന്ധിച്ചുകൊണ്ട് പറഞ്ഞു.
ആ നിർബന്ധിച്ചു. കണ്ടാ ഇവിടെ വിഷയം. അവിടെ സാധാരണ വിളിച്ചു കഴിഞ്ഞാൽ തോന്നിയിട്ട് കാര്യമില്ല, നിർബന്ധിക്കണോ? ഇന്റിമസിയുടെ വിഷയം നിർബന്ധമാണ് അവിടെ വരണത്. അവർ അവനെ നിർബന്ധിച്ചുകൊണ്ട്, അവനെ വിളിച്ചു എന്നല്ല പറയണത്, നിർബന്ധിച്ചുകൊണ്ട്. നമ്മുടെ സൽപ്രവൃത്തികളും നമ്മുടെ പ്രാർത്ഥനകളും നമ്മുടെ മറ്റെല്ലാ വിഷയങ്ങളും മാറ്റിവെച്ചുകൊണ്ട് ഉടമ്പടിയിൽ സ്വയമായിട്ട് നിങ്ങളെന്താ ചെയ്യണമെന്ന് വെച്ചാൽ 90% കുടുംബകാര്യവും 10% ഉടമ്പടിയായിട്ട് പോയിട്ടാണ് കുഴപ്പമാണത്. ദൈവത്തെ തോന്നിയിട്ടില്ല നിങ്ങൾ ഉടമ്പടി എടുത്തായിട്ട്, സേവായിട്ടില്ല. അതാ പ്രശ്നം. കമ്പ്യൂട്ടർ അടിച്ച് കയറുമ്പോൾ DTP ചെയ്യുമ്പോൾ പറയത്തില്ലേ, നമ്മൾ ചെന്ന് ഇപ്പോൾ DTP ചെയ്തിട്ട് നമ്മൾ ചെന്ന് ചോദിക്കണേ, അതിന് കോപ്പി തരാൻ പറയുമ്പോൾ അയ്യോ സോറി അത് സേവായിട്ടില്ലെന്ന് പറയും. സേവ് ചെയ്യാൻ മറന്നുപോയി. അതുപോലെ നമ്മുടെ പ്രാർത്ഥന പലതും ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ സേവ് ആയിട്ടില്ല. ഉടമ്പടി പല ആൾക്കാരുടെയും സേവ് ആയിട്ടില്ല ദൈവത്തിൻ്റെ. എന്താ കാര്യം? ഉടമ്പടി 5% ഇൻവെസ്റ്റ് ചെയ്തിരിക്കണത്, ബാക്കിയെല്ലാം പഴയതുപോലെ തന്നെ ജീവിക്കണം. നീ നിൻ്റെ ജീവിതം, മറ്റേ കൂട്ടുകാരുടെ ജീവിതവും വീട്ടിലുള്ള കാര്യവും, ഉടമ്പടി you are living as if you are not taking ഉടമ്പടി. നിങ്ങൾ ജീവിക്കണത് ഉടമ്പടി എടുത്തിട്ടേ ഇല്ലെന്ന് പറഞ്ഞാൽ ജീവിക്കണത്. അതുകൊണ്ടാണ് സേവ് ചെയ്യാത്തത്. അപ്പോൾ അവരൊന്ന് റീതിങ്ക് ചെയ്യണം, നല്ലതാണ്. ഉടമ്പടി എടുത്തിട്ടുള്ള ആൾക്കാർ, മിടുക്കിയാലും മിടുക്കന്മാരുടെ ആൾക്കാർ ഒത്തിരി യൂട്യൂബിൽ സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട്. അവരെങ്ങനെയാണ് ഉടമ്പടി ചെയ്തത്? അവർ ഓരോ നിമിഷവും they are beware of their covenant. അവർ ആ ഉടമ്പടിയെക്കുറിച്ച് അവർ വളരെ ആകുലചിത്തരും ശ്രദ്ധയുള്ളവരുമാണ്. അവർ 5 എന്തെല്ലാം പ്രശ്നം ഉണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാമല്ലോ, നിങ്ങൾക്കൊരു ഉണർവുണ്ടെങ്കിൽ കർത്താവിനൊരു 9 ഉണർവുണ്ടാവും. നിങ്ങൾക്ക് ഒരു ഉണർവുണ്ടായാൽ കർത്താവിന് 9 ഉണർവുണ്ടാവും. കഴിഞ്ഞ ദിവസങ്ങൾ ഒരു മോളെ വയനാട്ടിൽ നിന്ന് കൃപാസനത്തിൽ വരികയാണ്. എന്തിനാണെന്നറിയാവോ? അവളുടെ വിഷയം ഞാൻ മറന്നുപോയി, പക്ഷേ നല്ല സാക്ഷ്യമാണത്. വയനാട്ടിൽ നിന്ന് കൃപാസനത്തിൽ വന്നിരിക്കുന്നത് എന്തിനാണ്? ഇത്തിരി ഉപ്പ് കിട്ടാൻ വേണ്ടി വരികയാണ്. എന്താ സ്ഥലപ്രശ്നം എന്തൊക്കെയാണ്? അപ്പോൾ ഉപ്പ് കിട്ടാൻ വരികയാണ്. ഉപ്പ് ചോദിച്ച ആൾ കൊടുത്തില്ല. അതാ ഉപ്പ് കൂടെ അവർ ചോദിച്ച ആളെ കൊടുത്തില്ല. അതുകൊണ്ട് ഈ ഉപ്പ് എവിടെ നിന്ന് കിട്ടുമെന്ന് വിചാരിച്ചുകൊണ്ട് അവർ ഒറ്റക്ക് വന്നപ്പോൾ ആരും കൂടെ വരാനില്ല. പിന്നെ 10 വയസ്സുള്ള മകള് ചേർത്തുകൊണ്ട് കോഴിക്കോട് ബസ് സ്റ്റാൻഡിൽ വന്നിട്ട് അവിടുന്ന് പിന്നീട് ട്രെയിനിന് വന്ന് അവിടുന്ന് പിന്നെ ട്രെയിൻ വന്ന് മാരാരിക്കുളത്ത് ഇറങ്ങി ഒറ്റയ്ക്ക് ഇവിടെ വരികയാണ്. ഇതൊക്കെ ദൈവം കാണുന്നില്ലേ? അവൾ ഒറ്റക്കാണ് വരുന്നതെന്നൊക്കെ ദൈവം കാണുന്നില്ലേ? അവിടെ കൂട്ടുകാരിയില്ലെന്ന് കാണുന്നില്ലേ? അങ്ങനെ ഒറ്റക്ക് നീ ചെയ്യുമ്പോൾ അതെല്ലാം കാണുന്ന ഒരാളുണ്ട്. നിൻ്റെ സത്യസന്ധത, അത് അവളുടെ സാക്ഷ്യം നീ കേൾക്കണം. കഴിഞ്ഞ ആഴ്ചത്തെ ഏറ്റവും ടോപ്പ് സാക്ഷ്യം അതാണ്. ദൈവത്തിൻ്റെ സാന്നിധ്യം നേരിട്ട് അനുഭവിക്കുന്ന സാക്ഷ്യമാണ്. അപ്പം നമ്മൾ ചെയ്യുമ്പോൾ ഈ ഉടമ്പടി എടുക്കണ ആ ഒരാഴ്ചയല്ല, ആ എല്ലാ കാലഘട്ടത്തിലും ഞാൻ ദൈവമായിട്ട് ഉടമ്പടിയിലാണെന്നുള്ള ബോധ്യത്തിൽ നീ ജീവിക്കാൻ തുടങ്ങിയാൽ മറ്റുള്ളവരൊക്കെ തോന്നിയ മാസങ്ങൾ ഒത്തിരി പറയും. എടാ, നിങ്ങൾക്കൊരു കാര്യം അറിയാമല്ലോ, എൻ്റെ രൂപത്തിൽ അച്ഛന്മാർ ഇന്നും എന്നെ ക്രൂശിക്കുന്നവരുണ്ട്. ഇതിപ്പോൾ തുടങ്ങിയല്ല, ഞാൻ ഈ ശുശ്രൂഷ ഏറ്റെടുത്ത കാലം മുതൽ ഒരു പറ്റം ആൾക്കാരുടെ പുറകെ ഉണ്ട്. അതിപ്പോൾ പുറത്തുള്ളവരുണ്ട്, അകത്തുള്ളവരുണ്ട്, അച്ഛന്മാർ തന്നെ വീഡിയോ ഇറക്കുന്നുണ്ട്. എന്നിട്ടും എന്തുകൊണ്ടാണ് ഞാൻ ഈ ശുശ്രൂഷയോട് മുന്നോട്ട് പോകണത്? ഞാൻ കണ്ടൊരാളുണ്ട്, അത് വേറെ ആരും കാണാത്ത ആളാണ്. എന്തുകൊണ്ടാണ് മാതാവിൻ്റെ പ്രത്യക്ഷീകരണം ഉണ്ടായത്? ചുമ്മാ ഉണ്ടായതാണ്? അല്ല, ഒരു ജീവിതമുണ്ട്, ജീവിച്ച് തീർത്ത, പട്ടം കിട്ടിയ കാലം മുതൽ ഇന്ന് വരെ ജീവിച്ച് തീർത്ത ഒരു ജീവിതമുണ്ട്. അതുകൊണ്ട് എനിക്കറിയാം ആർക്കും പ്രതിരോധിക്കാൻ പറ്റത്തില്ല. എന്താ കാര്യം? സത്യത്തെ പ്രതിരോധിക്കാൻ ആർക്ക് കഴിയും? നുണയ്ക്ക് കഴിയാൻ പറ്റുമോ? എന്തെല്ലാം നുണപ്രചരണങ്ങൾ, എന്തുമാത്രം വീഡിയോകളൊക്കെ ഓരോ സ്ഥലത്തു നിന്നൊക്കെ കൃപാസനത്തിനെതിരെ വരുമ്പോഴും ഞാൻ ചിരിച്ച് തള്ളിക്കളയും. എന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ എപ്പോഴും പറയും, എന്താ പ്രശ്നം? സാക്ഷ്യമാണ് സത്യം, അല്ലാതെ ആശയമല്ല. ഇത് inevitable defeat of the ideal by the real എന്ന് വെച്ചാൽ അർത്ഥം എന്താ? ഞാൻ എൻ്റെ മനസ്സിൽ കൊടുക്കുന്ന ജീവിതത്തിൻ്റെ തത്വമാണ്. എന്താണ് inevitable defeat of the ideal? എപ്പോഴായാലും അനിവാര്യമായിട്ട് ആശയങ്ങൾ തോൽക്കപ്പെടുകയും എന്ത് ചെയ്യും? ബൈ the real, യാഥാർത്ഥ്യങ്ങൾ ആശയങ്ങളെ തോൽപ്പിക്കും. യാഥാർത്ഥ്യം എന്താണ്? യേശു ക്രിസ്തു ഇന്നും ജീവിക്കുന്നു എന്നുള്ള ആദ്യ യാഥാർത്ഥ്യം. തെളിവെന്താണ്? ഓരോ മനുഷ്യൻ ഒറ്റ ദിവസം കൊണ്ട്, ഒറ്റ ആഴ്ച കൊണ്ട് അവൻ്റെ പാപങ്ങൾ ഉപേക്ഷിച്ചുകൊണ്ട്, അവൻ വിശുദ്ധീകരിക്കപ്പെട്ടുകൊണ്ട്, മനുഷ്യ സമൂഹത്തിന് വേണ്ടി പുനഃസ്ഥാപനം ചെയ്തുകൊണ്ട് ദൈവനാമത്തെ മഹത്വപ്പെടുന്ന സാക്ഷ്യത്തിൻ്റെ ഒരു ചരിത്രമാണ് കഴിഞ്ഞ 36 കൊല്ലത്തെ കൃപാസന ചരിത്രമെങ്കിൽ ആ ചരിത്രം ഇനി അപ്രതിരോധിതമായിട്ട് ആർക്കും തടുക്കാനാവാത്ത വിധത്തിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത് ഞാനല്ല. എന്താണ്? എന്നെ വിളിച്ച ദൈവവും ആ ദൈവം അയച്ച പരിശുദ്ധ അമ്മയുമാണ്. കൈയടിച്ച് കർത്താവ് ഹല്ലേലൂയ.
Hallelujah, hallelujah.
hallelujah, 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 hallelujah.
യേശുവേ ആരാധന.
യേശുവേ.
വിശ്വാസ പകർച്ചയ്ക്ക് ഉപയോഗിക്കുന്ന രീതിശാസ്ത്രം. സഭയിൽ രണ്ടു തരം രീതിശാസ്ത്രങ്ങളുണ്ട്. ഒന്ന് ആശയ ദൈവവിജ്ഞാനീയം. അപ്പം ദൈവത്തെക്കുറിച്ചുള്ള ആശയപരമായിട്ടുള്ള താത്വികമായിട്ടുള്ള പഠനങ്ങളും ആലോചനകളും ധ്യാനങ്ങളും മനനധ്യാനങ്ങളും അങ്ങനെ പോകും. അത് റിലിജൻ ഓഫ് ഇന്റലക്ച്വൽസ് ആണ്, ഇന്റലക്ച്വൽസിൻ്റെ ഒരു മതമാണ്. പക്ഷേ സഭയിൽ 99% ലേമനാണ്. സാധാരണ മനുഷ്യരുടെ ദൈവാനുഭവമാണ് ഉടമ്പടി ലക്ഷ്യം വെക്കുന്നത്. അത് അനുഭവ ദൈവവിജ്ഞാനീയമാണ് ആ ശാഖ, അനുഭവ ദൈവവിജ്ഞാനീയം. ഈ അനുഭവ ദൈവവിജ്ഞാനീയത്തിലെ പ്രയോഗപരതയ്ക്കാണ് പ്രാധാന്യം.
ഉടമ്പടിയിലെ പ്രയോഗപരതയ്ക്ക് കുറേ മാധ്യമങ്ങൾ തന്നിട്ടുണ്ട്. ഉടമ്പടി കാശുരൂപം, ഉടമ്പടി ഉപ്പ്, ഉടമ്പടി തൈലം. ഇത് ഇവിടുന്ന് തരുന്ന നേർച്ച വസ്തുക്കൾ ഒരു പ്രത്യേക ഫോർമുല ഉപയോഗിച്ചാണ് അത് പ്രാർത്ഥിച്ച് പവർ ഇൻകൾക്കേറ്റ് ചെയ്യണത്. നിങ്ങൾ പവർ റിലീസ് ചെയ്യണതുണ്ട്. നമുക്ക് ഉടമ്പടി വർക്ക് ചെയ്യണത് പവർ ഇൻകൾക്കേഷൻ, പവർ റിലീസിങ് എന്ന രണ്ട് രീതിയിലാണ്. പവർ റിലീസിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാത്തിൻ്റെയും ദാനങ്ങൾ വാക്കായി ശക്തിയായി വചനത്തിൽ ചേർത്തിരിക്കുകയാണ് ദൈവം. എല്ലാത്തിൻ്റെയും ഇപ്പം നമുക്ക് നൽകണത് ദൈവം നൽകണത് വാഗ്ദാനമായിട്ടാണ്. എല്ലാ വചനങ്ങളും ദൈവവചനങ്ങളും അതിൻ്റെ ഉള്ളിൽ ഒരു ദാനം ഇരിപ്പുണ്ട്. അതുകൊണ്ടാണ് ദൈവവചനത്തെ നമ്മൾ വാക്കിൻ്റെ ഉള്ളിലെ ദാനം വാഗ്ദാനം എന്ന് പറയണത്. ഇംഗ്ലീഷിൽ നമ്മൾ പ്രോമിസ് എന്ന് പറയും, സെക്കുലറായിട്ടും പ്രോമിസ് എന്ന് പറയും. ഈ വാഗ്ദാനങ്ങൾ മനുഷ്യന്മാർ ചെയ്യണത്, ഈ വാഗ്ദാനം നമുക്ക് ചെയ്യാൻ പറ്റണത് അതിൻ്റെ അനുഭവതലം എന്ന് പറയുന്നത് വാഗ്ദാനം പ്രാപിക്കുകയാണ്. വാഗ്ദാനം പ്രാപിക്കുകയാണ്. വാക്കിൻ്റെ ഉള്ളിലെ പ്രൈം ആയിട്ടുള്ള ഒരു ദാനമെന്ന് പറയുന്നത് ക്രിസ്തുവാണ്. എല്ലാ വാക്കിലും ക്രിസ്തു ശക്തിയായിട്ടുണ്ട്. ഈ ക്രിസ്തുവിനെ പുള്ളൗട്ട് ചെയ്യാൻ വേണ്ടി ആധ്യാത്മിക ജീവിതത്തിൽ നമ്മൾ നാല് മാർഗങ്ങൾ ഉപയോഗിക്കും. ഒന്ന് വിശ്വാസം, രണ്ടാമത്തത് പ്രത്യാശ, പിന്നെ ദൈവസ്നേഹം, പിന്നെ ഭയങ്കര ടഫ് ഹെവി ഡ്യൂട്ടി ആയിട്ടുള്ള വിഷയമാണെങ്കിൽ നമ്മൾ സമർപ്പണം ഉപയോഗിക്കും. ക്രിസ്തുവൊക്കെ അവസാനം ഉപയോഗിച്ച സമർപ്പണമാണ്. മരണത്തിന് മുഖത്ത് ഇനി ഭൗതികമായി റെസിസ്റ്റ് ചെയ്തിട്ട് കാര്യമില്ല എന്ന് കണ്ട സമയത്ത് ഈശോ പറഞ്ഞു, I commend my spirit എന്ന് പറയാം. സമർപ്പണം നാലാമത്തത് വിശ്വാസ ജീവിതത്തിൻ്റെ നാലാമത്തെ മുറയാണത്. ഇതിലെല്ലാം കൂടി വരണത് ഈ വിശ്വാസത്തിലൂടെ അത് പ്രഖ്യാപിക്കുമ്പോൾ, പ്രത്യാശ പ്രഖ്യാപിക്കുമ്പോൾ, ദൈവസ്നേഹം പ്രഖ്യാപിക്കുമ്പോൾ, സമർപ്പണം പ്രഖ്യാപിക്കുമ്പോൾ അതെല്ലാം ഒരു മാർഗ മെത്തേഡാണ്. എന്തിനാണ്? ഈ വാഗ്ദാനത്തെ പുൾ ഔട്ട് ചെയ്യാൻ. പ്രോമിസ് എന്ന വാക്കിന് പോലും ലത്തീനിൽ പ്രമിത്തരെ എന്നാണ് പറഞ്ഞത്. പ്രമിത്തരെ, that means to pull out, പുറത്തെടുക്കുക. ഉടമ്പടി വാഗ്ദാനങ്ങളെ പുറത്തെടുക്കുന്ന പദ്ധതി പ്രയോഗമാണ്. വാഗ്ദാനങ്ങളെ നമ്മൾ പുറത്തെടുക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന മെത്തേഡ് മരിയൻ മെത്തേഡാണ്. എന്താണ്? ചൊല്ലുകയല്ല, ചെയ്യുക. അവൻ പറയണത് പോലെ ചെയ്യുക. അപ്പം ചെയ്യുന്ന വിഷയങ്ങൾക്ക് നമ്മൾ എന്ത് ചെയ്താലും വിശ്വാസം വേണം, പ്രത്യാശ വേണം, ദൈവസ്നേഹം വേണം, പിന്നെ behold the handmaid of the Lord എന്ന് പറയുന്ന അമ്മയുടെ സമർപ്പണം വേണം. അത് മരിയനാണ് ഈ സമർപ്പണം ശരിക്കും ഒരു പൂത്തൊലഞ്ഞ് നിൽക്കുന്നത്. അത് സന്തോഷത്തോടെയുള്ള സമർപ്പണം. ഇപ്പോൾ സങ്കീർത്തനം തന്നെ, സങ്കീർത്തനം 130 ഒന്ന് അഞ്ചെടുത്തേ, ശ്രുതികട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
130-ാം സങ്കീർത്തനം 5-ാം തിരുവചനം. ഞാൻ കാത്തിരിക്കുന്നു, എന്റെ ആത്മാവ് കർത്താവിനെ കാത്തിരിക്കുന്നു, അവിടുത്തെ വാഗ്ദാനത്തിൽ ഞാൻ പ്രത്യാശയർപ്പിക്കുന്നു.
പ്രത്യാശ അർപ്പിക്കുന്നു. അപ്പം വാഗ്ദാനത്തിൽ ഒരു വിശ്വാസം അർപ്പിക്കണത് എന്താണ്? പ്രത്യാശയാണ്. അവിടുത്തെ വാഗ്ദാനം പറഞ്ഞ് അവിടുത്തെ വാഗ്ദാനത്തിൽ ഞാൻ പ്രത്യാശ അർപ്പിക്കുന്നു.
അവിടുത്തെ വാഗ്ദാനത്തിൽ ഞാൻ പ്രത്യാശ അർപ്പിക്കുന്നു.
പ്രത്യാശ മാത്രമല്ല, അത് ഓൾഡ് ടെസ്റ്റമെന്റ് കാലഘട്ടമാണ്. ക്രിസ്തുവിൻ്റെ കാലഘട്ടം വരുമ്പോൾ വിശ്വാസവും പ്രത്യാശയും അപ്പുറത്ത് ക്രിസ്തു സ്നേഹത്തെ പ്രതിഷ്ഠിക്കും, അല്ലേ? എന്ത് ക്രിസ്തു പറയും? പുതിയ നിയമത്തിൻ്റെ കാലം വരുമ്പോൾ സ്നേഹമായിരിക്കട്ടെ നിങ്ങളുടെ. Take the word of God. ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
1 കൊരിന്തോസ് 14:1.
14:1.
സ്നേഹമായിരിക്കട്ടെ നിങ്ങളുടെ ലക്ഷ്യം.
അപ്പൊ ആധ്യാത്മിക ജീവിതത്തിൻ്റെ ലക്ഷ്യമായാലും ഉടമ്പടിയുടെ ലക്ഷ്യമായാലും ഈ വാഗ്ദാനം പുറത്തെടുത്ത് വാഗ്ദാനം പ്രാപിക്കുന്ന ലക്ഷ്യമായാലും എന്തായിരിക്കണം? അതിൻ്റെ ബേസിക് ആയിട്ടുള്ള വിശ്വാസത്തിനേക്കാൾ നിങ്ങൾ ഉയരണം. വിശ്വാസത്തെക്കാൾ നിങ്ങൾ വിശ്വാസത്തിനൊരു കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വാസം ആധ്യാത്മികമായിട്ട് മറ്റ് പുണ്യങ്ങളോളം ഒരു പവറില്ലാത്തതാണ് വിശ്വാസത്തിന്. കാര്യം വിശ്വാസം ദൈവത്തിൻ്റെ പദ്ധതികളെ അധികം മാനിക്കത്തില്ല. ഞാൻ വിശ്വസിച്ചു, എന്നെ രക്ഷിക്കണം. പക്ഷേ ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും ഒരു സഫറിങ് കണ്ടന്റ് ഉണ്ടെങ്കിൽ വിശ്വാസം അത് മൈൻഡ് ചെയ്യത്തില്ല. പക്ഷേ സ്നേഹമാണെങ്കിൽ സകലതും ക്ഷമിക്കും. അതിൻ്റെ ഇടയ്ക്ക് ക്ഷമയുടെ എന്തെങ്കിലും പോയിന്റ് ഉണ്ടെങ്കിൽ സ്നേഹം അത് അക്സെപ്റ്റ് ചെയ്യും. 1 കൊരിന്ത്യർ 13:7. Take the word of God. ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah.
1 കൊരിന്തോസ് 13:7. സ്നേഹം സകലതും സഹിക്കുന്നു, സകലതും വിശ്വസിക്കുന്നു, സകലതും പ്രത്യാശിക്കുന്നു, സകലത്തെയും അതിജീവിക്കുന്നു.
അപ്പൊ സ്നേഹം സകലതും പ്രത്യാശിക്കുന്നു എന്ന് പറഞ്ഞാൽ 1 കൊരിന്ത്യർ 13:7 സങ്കീർത്തനം 30:5 കണക്ട് ചെയ്യേണ്ടത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ വാഗ്ദാനം പ്രാപിക്കാൻ സകലതും വിശ്വസിക്കുന്ന സകലതും പ്രത്യാശിക്കുന്ന സ്നേഹത്തെയാണ് നമ്മൾ ഈ വാഗ്ദാനം പ്രാപിക്കാൻ വേണ്ടി പുള്ളൗട്ട് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കേണ്ടത്. You got the point? Clear അല്ലേ? ഇതെല്ലാക്കുറിച്ച് വളരെ കൃത്യമായ കാര്യം. ഉടമ്പടി നിങ്ങൾക്കറിയാമല്ലോ, ഉടമ്പടിയുടെ കാലം എന്ന് പറയുന്നത് കരിസ്മാറ്റിക് കാലമല്ല ശരിക്കും. ഇപ്പോൾ ഉടമ്പടി നിങ്ങൾ നോക്കിയ കൃപാസനത്തിൽ വന്നറിയാം. അതായത് ഉടമ്പടിയിലിരിക്കുന്ന 60% പേരും ഹൈലി എഡ്യൂക്കേറ്റഡ് ആണ്, ഡിഗ്രി ഉള്ളവരാണ്. പക്ഷേ അവർക്കുള്ള അഡൽട്ട് കാറ്റഗിസമാണ് ഞാനീ പറയണത്. അവർക്കുണ്ടാകുന്ന കാറ്റഗിസം, അവർക്ക് അതിനെക്കുറിച്ച് അച്ഛൻ പറയുമ്പോൾ നിങ്ങൾക്കത് റീസണബിളായിട്ട് തോന്നും. അപ്പം നിങ്ങളതിൻ്റെ അകത്ത് വളരെ മാത്തമാറ്റിക്കലായിട്ട് ഇൻവെസ്റ്റ് ചെയ്യണം. എന്താ കാര്യം? നിങ്ങൾ ഉടമ്പടി എടുക്കുമ്പോൾ തന്നെ സ്നേഹത്തിൽ വളരണം. സ്നേഹത്തിൻ്റെ ക്വാളിറ്റി എന്താണ്? സകലതും ക്ഷമിക്കുന്നു, അതുപോലെ തന്നെ സകലതും സഹിക്കുന്നു, എല്ലാത്തിനെയും അതിജീവിക്കുന്നു. ഈ അതിജീവനം എന്ന് പറയണത് സ്നേഹത്തിൻ്റെ ഒരു അഭിഷേക ഫലമാണ്. സ്നേഹം അഭിഷേകമായി കഴിയുമ്പോൾ എല്ലാ പുണ്യങ്ങൾക്കും ഒരു അറിവിൻ്റെ തലമുണ്ട്, ഒരു അഭിഷേക തലമുണ്ട്. ആ പുണ്യത്തിലിങ്ങനെ പുരോഗമിച്ച് കഴിയുമ്പോൾ അഭിഷേക തലം വരും. അഭിഷേക തലമായി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ അതിജീവനം വരും. എല്ലാത്തിനെയും അതിജീവിക്കും സ്നേഹം. പ്രാർത്ഥിക്കുക. കർത്താവേ, ഉടമ്പടിയുടെ വാഗ്ദാനങ്ങളെ പ്രാപിക്കുന്നതിനായി എല്ലാത്തിനെയും അതിജീവിക്കുന്ന ദൈവസ്നേഹത്താൽ എന്നെ അഭിഷേകം ചെയ്യണം.
കർത്താവേ, ഉടമ്പടിയുടെ വാഗ്ദാനങ്ങൾ പ്രാപിക്കുന്നതിനായി എല്ലാത്തിനെയും അതിജീവിക്കുന്ന ദൈവസ്നേഹത്താൽ എന്നെ അഭിഷേകം
സ്തുതിക്കട്ടെ, hallelujah.
Hallelujah, hallelujah, hallelujah. യേശുവേ സ്തുതി, ഹല്ലേലൂയ, ഹല്ലേലൂയ.